CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരിയിൽ ഞായറാഴ്ച രാത്രി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. വൈദ്യുതി വേലി ചവിട്ടിമറിച്ചാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഇടക്കോളനിയിലെ തറയിൽ തോമസ്, ഷാജി എന്നിവരുടെ കൃഷിയിടത്തിലാണ് നാശം വിതച്ചത്. കർണാടക റിസർവ് വനത്തിനും കാര്യങ്കോട് പുഴയ്ക്കും ഇടയിലാണ് ഈ പ്രദേശം. ഇവിടുത്തെ താമസക്കാർ ഏറെയും വന്യമൃഗശല്യം കാരണം താമസം മാറിയിരിക്കുകയാണ്. വൈദ്യുതി വേലിയുടെ ബാറ്ററിയുടെയും സോളാർ പാനലിന്റെയും ശേഷി കുറഞ്ഞതിനാൽ ആവശ്യത്തിന് ഷോക്കേൽക്കാത്തതാണ് കാട്ടാനകൾ എത്താൻ കാരണമെന്ന് പ്രദേശത്തെ താമസക്കാരനായ വിജേഷ് പറഞ്ഞു. കർണാടക വനാതിർത്തിയിൽ ഇപ്പോൾ കാട്ടാന ശല്യം കൂടുതലാണ്.
കർണാടക കർണാടക ഫോറസ്റ്റിൽ നിന്ന് ആന ഇറങ്ങി തറയിൽ തോമസിൻ്റെ പറമ്പിലേക്ക് വന്ന വഴിയാണിത്. ഇവിടുത്തെ ഫെൻസിങ് ചവിട്ടി നശിപ്പിച്ചിട്ടാണ്. ഫെൻസിങ്ങിൽ കറണ്ടില്ല, എന്തോ അപായം പറ്റി ഫെൻസിങ് പോയതാണ്. ഇവിടെ രണ്ട് വഴിക്കായിട്ട് ഇങ്ങനെ ഇറങ്ങിയ പാട് കാണുന്നുണ്ട്. ഇതിപ്പോൾ ഈ വർഷം ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ പിന്നെ മഴ തീർന്നതിന് ശേഷം ലാസ്റ്റായപ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ രണ്ട് തവണയായി ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങുന്നത്. രണ്ട് മാസം മുമ്പ് ഇതേ ഫെൻസിങ് വേലിയുടെ ഇതേ സ്ഥലത്തൂടെ തന്നെ ആന ഇറങ്ങിയിട്ട് ഇതൊന്ന് ക്ലിയറാക്കി വെച്ചതേ ഉള്ളൂ. അതായത് ഇവിടുന്ന് ആ കാണുന്ന രണ്ടാമത്തെ പോസ്റ്റ് വളച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയത്. അത് വളഞ്ഞ് നിൽക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ആന ഇറങ്ങിയതിൻ്റെ പ്രധാന ഇതാ ഈ വളഞ്ഞ് നിൽക്കുന്ന ഈ ഒരു പോസ്റ്റാണ് കഴിഞ്ഞ പ്രാവശ്യം അതിലേ ഇറങ്ങിയത്. ഇപ്രാവശ്യം ആന അവിടുന്ന് മൂന്നാമത്തെ പോസ്റ്റിങ് വന്നിട്ട് ഇവിടെ വന്നിറങ്ങി. ഇത് ഭയങ്കര ഒരു ദുഷ്കരമായ ഒരു സംഭവം. ഇത് ആൾക്കാർക്ക് പണിക്ക് പോകാനൊന്നും പറ്റത്തില്ല. ഇത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.